നമസ്കാരം. കഴിഞ്ഞ മാസത്തെ മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെയും ചില വസ്തുതകളിലൂടെയും കണക്കുകളിലൂടെയും നമുക്ക് ഇന്ന് കടന്നു പോകാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വളരെ പ്രതീക്ഷയോടെയായിരുന്നു നമ്മൾ ഈ ഡിസംബർ മാസത്തെ കാത്തിരുന്നത്. സാമ്പത്തിക വർഷമല്ലെങ്കിലും കഴിഞ്ഞ കലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ വെസലുകളെ ഹാൻഡിൽ ചെയ്യുന്നത് ഡിസംബറിലായിരിക്കുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. ഇന്നലെ റിപ്പോർട്ട് ചെയ്തതുപോലെ 55 വെസൽ അല്ലെങ്കിൽ 56 വെസലിലോട്ട് കടക്കുമെന്ന് കരുതിയിരുന്നിടത്ത് അത് 54-ൽ ഒതുങ്ങിപ്പോയി. പുറംകടലിൽ രണ്ട് കപ്പൽ ഉണ്ടായിരിക്കുന്ന സമയത്തായിരുന്നു അങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് ഒരല്പം വേദനയോടെയാണ് മുഴുവൻ വാച്ച് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും 54 വെസൽ കഴിഞ്ഞ മാസം നവംബറിൽ 55 വെസൽ വന്നെങ്കിലും പൂർണ്ണമായി ചരക്ക് ഇറക്കി കയറ്റി പോയത് 53 വെസലാണ്. അങ്ങനെ നോക്കുമ്പോൾ 54 വെസൽ, ഡിസംബറിൽ 54 വെസലും അത്തരത്തിൽ പൂർണ്ണമായും ചരക്ക് കയറ്റി ഇറക്കി കടന്നുപോയി. അങ്ങനെ ഒരു ചെറിയ വളർച്ച വേണമെങ്കിൽ നമുക്ക് പറയാം. 53 എന്നുള്ളത് ഡിസംബറിൽ 54-ലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, നമ്മൾ വളരെ വളരെ മുന്നിലാണ്. എപ്പോഴും സെയിലിംഗ് കമന്ററി പറയാറുണ്ടല്ലോ, നമ്മൾ ഒരിക്കലും ഇന്ത്യയിലെ ഒരു പോർട്ടുമായിട്ട് മറ്റ് പോർട്ടുകളുമായിട്ട് താരതമ്യം ചെയ്യില്ല. നമുക്ക് താരതമ്യം ചെയ്യാനുണ്ടെങ്കിൽ അത് അന്തർദേശീയ പോർട്ടുകളാണ്. അതിൽ തന്നെയും കൊളംബോ വെസ്റ്റ് ഇന്റർനാഷണൽ ടെർമിനൽ, അതാണ് നമ്മളിപ്പോൾ ഒരു ബെഞ്ച് മാർക്കായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ 35 കപ്പലുകൾ മാത്രമാണ് വന്നത്. 35 കപ്പലുകൾ വന്ന നമുക്ക് 54 വന്നിടത്ത് അവിടെ 35 മാത്രമേ വന്നിട്ടുള്ളൂ. 19 കപ്പലുകൾ നമുക്കിവിടെ കൂടുതലായിരുന്നു. ഈ 35 കപ്പലുകളിൽ പോലും 19 കപ്പലുകൾ നമ്മുടെ ഇന്ത്യൻ പോർട്ടുകളിൽ നിന്ന് വരികയോ പോവുകയോ ചെയ്തതാണ്. അപ്പോൾ കൊളംബോയുടെ പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത് ഇന്ത്യയാണെന്ന് തെളിയിക്കപ്പെടുന്നു. 35 കപ്പലുകളിൽ 13 കപ്പലുകൾ ഇന്ത്യയിൽ നിന്ന് പോവുകയോ ഇന്ത്യയിലോട്ട് വരികയോ ചെയ്തതാണ്. അപ്പോൾ അത്രയും പിന്നെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ചിറ്റഗോങ് ആണ്, ബംഗ്ലാദേശിലെ ചിറ്റഗോങ് ആണ്. അപ്പോൾ ഈ കൊളംബോ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു പോർട്ടാണ് കൊളംബോ എന്ന് വ്യക്തമാകുന്നു. അതിൽ തന്നെ പാകിസ്ഥാനത് ഒന്നുപോലും ഈ പറഞ്ഞ വെസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനൽ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയുള്ള നാളുകളിൽ കൂടുതൽ ടെർമിനലുകൾ നമുക്ക് വരുമ്പോൾ, കൂടുതൽ ബർത്തുകൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കപ്പലുകളെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റുന്നത് കൊളംബോയിൽ നിന്നായിരിക്കും എന്നുള്ളതാണ് ഈ 54ഉം 35ഉം എന്നുള്ള കണക്കിൽ നിന്ന് ബോധ്യമാകുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കണക്ക് കൊളംബോയിൽ സംഭവിച്ചു.
1-ാം തീയതി, January 1-ാം തീയതി നമ്മുടെ തുറമുഖത്തെ പ്രസന്റേഷൻ എടുക്കുമ്പോഴും ഒരു കപ്പൽ മാത്രമേ ഉള്ളൂ. ന്യൂ ചലഞ്ചർ എന്ന ഒറ്റ വെസൽ മാത്രമുണ്ടായിരിക്കുമ്പോൾ ഒരെണ്ണം ചിലപ്പോൾ വെറോണ, MSC Verona ചിലപ്പോൾ പ്രവേശിച്ചേക്കാം. അതേസമയത്ത് ഒറ്റ ദിവസം മാത്രം 13 കപ്പലുകളാണ് കൊളംബോയിലെ എല്ലാ ടെർമിനലുകളുമായിട്ട് വന്നുപോയത്. 13 കപ്പലുകൾ. അപ്പൊ എന്തുമാത്രം വ്യത്യാസമാണ് നമ്മുടെ നാട്ടിലെ ഒരു തുറമുഖം, അല്ലെങ്കിൽ നമ്മുടെ TRVയും കൊളംബോ എന്ന് പറയുന്ന ഒരു വലിയ തുറമുഖ ഇക്കോസിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ബോധ്യമാകുന്നതാണ് ഈ ഒറ്റ ദിവസത്തെ കണക്ക്. കഴിഞ്ഞ മാസത്തെ ഈ 54 വെസൽ എന്ന് പറയുന്ന കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ രണ്ട് സാധ്യതയാണ് കൈകാര്യം ചെയ്യപ്പെട്ട കണ്ടെയ്നറുകളുടെ എണ്ണത്തിൽ. ഒന്നുകിൽ 1,05,000 അല്ലെങ്കിൽ 1,19,000. ഒരു വർഷത്തെ ശരാശരി കണക്കെടുത്ത് നോക്കുമ്പോൾ 1,19,000 ആവാം. നവംബർ മാസത്തെ ശരാശരി കണക്കെടുത്ത് നോക്കുമ്പോൾ അത് 1,05,000 ആവാം. എന്തായാലും ഒരു ദിവസത്തിനുള്ളിൽ കൃത്യമായ കണക്കിത് സംബന്ധിച്ചു വരുന്നു. ഏകദേശം 9,44,000 കണ്ടെയ്നറുകൾ നമ്മൾ ഏപ്രിൽ മുതൽ ഡിസംബർ വരെ സാമ്പത്തിക വർഷത്തിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതും വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. വന്ന കപ്പലുകൾക്ക് പുറമെ നമ്മൾ പരിശോധിക്കുന്ന രണ്ട് കണക്കുകൾ കൂടിയുണ്ട്. ഒന്ന് പോർട്ട് യൂട്ടിലൈസേഷൻ, എത്രത്തോളം നമ്മുടെ പോർട്ട് ഒരു ദിവസം 24 മണിക്കൂറിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളത്. ഏകദേശം 92.12% നമ്മൾ ഉപയോഗപ്പെടുത്തി. കഴിഞ്ഞ മാസം നവംബറിൽ അത് 90.59% അപ്പോൾ നേരിയ വളർച്ച ഈ മാസം ഉണ്ടായിട്ടുണ്ട്, 92.12%. അതുപോലെ മറ്റൊന്നാണ് turn around time. Turn around time December മാസത്തിൽ 24 മണിക്കൂറും 5 മിനിറ്റുമാണ്. ഒരു കപ്പൽ വരികയും തിരിച്ചു പോവുകയും ചെയ്യുന്നതിനെടുക്കുന്ന സമയം 24 മണിക്കൂറും 5 മിനിറ്റുമായിരുന്നപ്പോൾ നവംബറിൽ അത് 23.53 മണിക്കൂറായിരുന്നു. അപ്പോൾ ഡിസംബർ കുറച്ചുകൂടി കൂടുതൽ സമയമെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏകദേശം ഒരമണിക്കൂർ അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഒരല്പം കൂടുതലായിരുന്നു ഡിസംബറിൽ കപ്പലുകൾ എടുത്തത്. ഇതാണ് ആഗോളതലത്തിൽ പരിശോധിക്കപ്പെടുന്ന ഒരു കണക്ക്, ടേൺ അറൌണ്ട് ടൈം എത്രത്തോളം എടുക്കുന്നു എന്നുള്ളത്. ആ ഇനത്തിലും നമ്മൾ ഒരു കമ്പാരിസണ്, കൊളംബോയുമായിട്ടൊക്കെയുള്ള ഒരു കമ്പാരിസണ് ഈ ഒരു കണക്ക് വളരെ അത്യാവശ്യമാണ്. Trivandrum ട്രാക്കത്തോണിൽ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം മനു ബാംഗ്ലൂരിൽ നിന്ന് ഒരു കണ്ടെയ്നർ അയച്ചു തന്നു. ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് ചെന്നൈയിൽ എത്തിയ കണ്ടെയ്നറാണ്.
10:12-ന് ചെന്നൈയിലെത്തിയതാണ്. 23:12-ന് ബാംഗ്ലൂർ എത്തുന്നു. 31-നാണ് മനു അതിന്റെ ചിത്രം പകർത്തുന്നത്. ഇതിന്റെ വ്യത്യാസം എന്ന് പറയാൻ ഏകദേശം 20 ദിവസത്തോളമൊക്കെയാണ് ചൈനയിൽ നിന്ന് ഒരു കണ്ടെയ്നർ ബാംഗ്ലൂരിലെത്താൻ എടുക്കുന്നതെങ്കിൽ ഇവിടെ നിന്ന് ടെസ, ഇപ്പോൾ നമ്മുടെ 2 ദിവസം മുമ്പ് നമ്മുടെ ഇവിടുന്ന് ടെസ തിരിച്ചു പോയത് നാൻഷ, ചൈനയിലെ നാൻഷ പോർട്ടിലോട്ടാണ്. എടുക്കുന്നത് വെറും 7 ദിവസം. അപ്പോൾ ഈ ട്രാക്കിങ്ങിലൂടെ നമ്മൾ ഈ ഒരു പൊരുത്തക്കേട്, ഈ ഒരു വ്യത്യാസവും നമ്മൾ മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ മാസം നമുക്ക് ട്രാക്കത്തോണിലെ വിജയികളാണ്, ഇത്തവണ വിജയികളാണ് അക്ഷയ് ആൻഡ് ശ്രീനാഥ്. രണ്ടുപേരും രണ്ട് മാർഗങ്ങളിലൂടെ, ഒന്ന് തൂത്തുക്കുടിയിലൂടെ കൊളംബോയിലെത്തുന്നു, മറ്റൊരെണ്ണം ചെന്നൈയിൽ നിന്ന് കൊളംബോയിലെത്തുന്നു. അവിടെ നിന്ന് ഫ്രാൻസിലെ ഫോർസുർ മേറിലോട്ട് പോകാൻ ഏകദേശം 63ഉം 59ഉം ദിവസങ്ങളെടുക്കുന്ന കഥ റിപ്പോർട്ട് ചെയ്യാൻ സഹായിച്ച അക്ഷയ് ആൻഡ് ശ്രീനാഥാണ് ഡിസംബർ മാസത്തെ വിജയികൾ. ഡോക്ടർ കൃഷ്ണനുണ്ണിയാണ് അവരുടെ സമ്മാനം സ്പോൺസർ ചെയ്യുന്നത്.